ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസ് ഉണ്ടാക്കാം കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ചോറ് എന്താണെങ്കിലും ഇഷ്ടപ്പെടും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 3 ടീസ്പൂണ് കബ്സ മസാല എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടീസ്പൂണ് വിനാഗിരിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുത്താലും മതി, അതെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു ചിക്കൻ ഇങ്ങനെ മാരിനേറ്റ് ചെയ്യണം എന്നുള്ളത് ഈ ഒരു റൈസിൽ ശരിക്കും ഇല്ല കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് കുറച്ച് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുകയാണെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഫുൾ ചിക്കന് സ്കിന്നോട് കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഫുൾ ചിക്കൻ എടുക്കണ്ടെന്നുണ്ടെങ്കിൽ ചിക്കനെ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അത് പീസസ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്നും മസാല ഒന്നും പുരട്ടാതെ ജസ്റ്റ് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു 80% ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. പക്ഷേ ഞാനിവിടെ ചിക്കനിന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് അതായത് ഓയിലിൽ പൊരിച്ചെടുക്കാനുള്ളൊരു മടികൊണ്ട് ഞാൻ എയർ ഫ്രൈ ചെയ്തെടുക്കുകയാണെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ആ ഒരു മസാല ഇത് നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അരമണിക്കൂറോളം ഞാൻ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാലും ഇതൊക്കെ കെട്ടിയിട്ട് ഈ ഒരു റോട്ടിസറി ദിമ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ റോട്ടിസറി മോഡിൽ ആക്കിയിട്ടാണ് ഈ ഒരു എയർ ഫ്രൈ ചെയ്തെടുക്കുന്നത് എയർ ഫ്രയറിൽ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ ഈ ഒരു ചിക്കൻ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാനൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഏകദേശം ഒരു അര കപ്പിൻ്റെ മുകളിലായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 3 സവാള ദാ ഇതുപോലെ കനം കുറച്ച് സ്ലൈസ് ചെയ്തിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ ഉള്ളിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കൂല, അതുപോലെ നമുക്ക് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. നല്ല ടേസ്റ്റുള്ളൊരു റൈസാണ് കേട്ടോ ഇത്. നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണം. കുറച്ച് പണിയാണ്, എന്നാലും അതിൻ്റെ റിസൾട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ ക്യാരറ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട്, അതായത് നീളത്തിൽ ഒരു നമ്മളൊരു ചെറിയ വിരലിൻ്റെ അത്ര ആക്കിയിട്ട് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് ഫ്രൈ ആവണമെന്നൊന്നുമില്ല. അതിനുശേഷം ബദാം ഇതാ ഇതുപോലെ തൊലി കളഞ്ഞത് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബദാമും ക്യാരറ്റും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെയാണ് ഈ ഒരു റൈസിൽ നമുക്ക് കടിക്കാൻ കിട്ടുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ഈ ഒരു കോംബോ. അപ്പോൾ ഈ ഒരു ബദാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും ഓയിലിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം ബദാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ അണ്ടിപ്പരിപ്പ് കടിക്കാൻ കിട്ടാനൊക്കെയാണല്ലോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴാണെങ്കിലും ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ അണ്ടിപ്പരിപ്പിൻ്റെ പുറം ഭാഗം അങ്ങ് കരിയും, ഉള്ളോട്ട് ഒരു മുരിഞ്ഞ് വരില്ല. അപ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇതാ ഇവിടെ അണ്ടിപ്പരിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും ഓയിലിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ.
നമുക്ക് കുറച്ച് പണിയാണെങ്കിലും ഈ റൈസ് നല്ല ടേസ്റ്റാണ് കേട്ടോ. പറ്റുന്നവരെന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും വേണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് ഉണക്കമുന്തിരി, ഞാനിവിടെ കറുപ്പ് ഉണക്കമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാ ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. പിന്നെ ഇതൊക്കെ എത്ര വേണമെന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അത്യാവശ്യം കടിക്കാൻ കിട്ടുകയാണെങ്കിൽ നന്നാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഉണക്കമുന്തിരിയും കൂടെ ഈ ഒരു ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. സ്കിന്നോട് കൂടിയിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ചിക്കനിലോട്ട് പെർഫെക്റ്റ് റെസിപ്പി. ഇനിയിപ്പോൾ സ്കിന്ന് ഇഷ്ടമില്ലാത്തവർ അത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂണ്, ഗരം മസാല 1.5 ടീസ്പൂണ്, മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്. പിന്നെ ഇതാണ് ഈ ഒരു മസാലപ്പൊടികൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ട് കേട്ടോ. ഒരു അര കപ്പ് തൈരും കൂടെ, കുറച്ച് ചെറിയൊരു പുളിയുള്ള തൈരാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത്. ഇതിൽ മല്ലിയില കുറച്ചധികം ഉണ്ട്, പുതിനയില കുറച്ച് കുറവാണ് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മല്ലിയിലയും പുതിനയിലയും ഇതിലോട്ട് അരക്കണ്ടെന്നാണെങ്കിൽ റൈസിൽ സാധാ പോലെ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇവിടെ ഒരു 3 തക്കാളി, മീഡിയം സൈസ് തക്കാളി, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടണം. ഇതിൻ്റെ കൂടെ തന്നെ 3 ടേബിൾ സ്പൂൺ നിറയെ നമ്മുടെ ടൊമാറ്റോ സോസില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ 3 സവാള, ആ 3 സവാളയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഫ്രൈ ചെയ്ത് വെച്ചത് കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കുക. ഈ സവാള ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഒന്നങ്ങ് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ മസാല ഇവിടെ അത്യാവശ്യം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. 1.5 കിലോ അരിയിലോട്ടുള്ള മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് റൈസ് ഒന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണ് നിറയെ കബ്സ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓയിൽ ഒരുപാട് ചൂടാവുന്നതിൻ്റെ മുന്നേ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ആ മസാലപ്പൊടി അങ്ങ് കരിഞ്ഞു പോവും. അതിൻ്റെ കൂടെ തന്നെ 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നതിനോടൊരു എതിർപ്പുള്ളവരാണെങ്കിൽ ആ മിക്സിയിൽ അരച്ചെടുത്തല്ലോ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു 3 പച്ചമുളക്, കീറൊന്നും വേണ്ട, അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് റെഡി ആവട്ടെ. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊന്ന് നന്നായിട്ട് അങ്ങ് പോട്ടെ കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു അരപ്പുണ്ടല്ലോ, അത് മുഴുവനായിട്ട് തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഈ ഓയിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി വേണ്ടത് ഏകദേശം ഒരു 15 മിനിറ്റ് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചുങ്ങാണ്ട് ഈ ഒരു മസാല ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വരണം. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെയാണ്. ഇനി ഈ ഒരു ഓയിലൊക്കെ ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ഓയിലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഇതിൽ നിന്ന് ഇറങ്ങി വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇടയിലിടയിൽ അടച്ചു വെച്ചുങ്ങാണ്ട് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ ഇടയിലിടയിൽ തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഒരു 3-4 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് തുറന്നിട്ട് എന്തായിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണത് നന്നാവും കേട്ടോ. അപ്പോൾ ഇത് റെഡിയായി വരുന്നേ ഉള്ളൂ. നമുക്ക് സ്മെല്ല് തന്നെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു മസാല തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും. പിന്നെ ഒരു ടേബിൾ സ്പൂണ് സുർക്കയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിനാഗിരിയാണ് സുർക്കാന്ന് ഉദ്ദേശിച്ചത്. എല്ലാ നാട്ടിലും ഇതാണോ പറയാന്നറിയില്ല. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മസാലയായിട്ടുള്ള ഉപ്പ് മതി. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ബസ്മതി അരി ഞാൻ കുക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ ഈ ഒരു മസാല ഇവിടെ നന്നായിട്ട് ഓയിലൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും കണ്ടപ്പോൾ തന്നെ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു മസാല കുറച്ച് മാറ്റി വെക്കാം കേട്ടോ. ഏകദേശം ഒരു പകുതി മസാലയോളം ഇതിൽ നിന്ന് മാറ്റി വെക്കുക. നമുക്ക് റൈസിൻ്റെ മുകളിലും കുറച്ച് ഒഴിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് ഇതിൽ നിന്ന് കുറച്ച് മാറ്റി കൊടുക്കട്ടെ. ബസ്മതി അരി നമ്മൾ സാധാ പോലെ ജസ്റ്റ് ഉപ്പിട്ടുങ്ങാണ്ട് വേവിച്ചാൽ മതി കേട്ടോ. വേറൊന്നും അതിലോട്ട് വേണ്ട. ഒരു അരമണിക്കൂറൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചെങ്ങാണ്ട് ഒരു 80% ഒന്ന് വേവിച്ചെടുക്കുക. ബാക്കി 20% ഈ ഒരു ഇതിൽ കിടന്നിട്ട് ദമ്മിടുമ്പോൾ അങ്ങനെയും കുക്കായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പകുതി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ചോറൊന്ന് ഈ ഒരു മസാലയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ ഇങ്ങനെ വലിയ ചിക്കനായിട്ട് തന്നെ ചെയ്തെടുക്കണം എന്നില്ല കേട്ടോ. ചിക്കന് പീസസ് ആക്കിയിട്ട് ഒരു ചിക്കന് 8ഓ 16 ഒക്കെ പീസാക്കിങ്ങാണ്ട് അങ്ങനെ ചെറിയ ചെറിയ പീസ് വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ചെയ്യുന്നതിനോടൊരു ഇഷ്ടമാണ്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തു തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി ആ ഒരു ചിക്കൻ ആ റൈസ് നന്നായിട്ട് മിക്സ് ചെയ്ത് ചിക്കന് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസ് ഇതിലോട്ട് കൊട്ടി കൊടുക്കുക കേട്ടോ. ഫുള്ള് കൊട്ടണ്ട, ഈ ഒരു മസാല ഒഴിച്ചതിന് ശേഷം വീണ്ടും കൊട്ടാൻ കുറച്ച് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, പകുതി മസാലയോളം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ മസാല ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റൈസ്. ഈ ഒരു മസാല തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു മസാല ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ അണ്ടിപ്പരിപ്പും ബദാമും ക്യാരറ്റും ഉണക്കമുന്തിരിയൊക്കെ, അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസ് മുഴുവനായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞെങ്ങാണ്ട് നമുക്ക് വിളമ്പാനെടുക്കാം കേട്ടോ. ഈ ഒരു മസാലയും ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കൻ ഞാനിവിടെ ഒന്നിച്ചങ്ങ് ആയതുകൊണ്ട് പിന്നെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഈ മസാല മിക്സ് ചെയ്തെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മസാലയും ഈ ഒരു ചോറുമാണ് ഇതിൽ നല്ല ടേസ്റ്റ്. പിന്നെ ഉച്ചക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ച് നേരത്തെ റെഡിയാക്കി വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഈ ഒരു മസാല റൈസുമൊക്കെ പിടിച്ചിട്ട് പിന്നീട് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലോട്ട് കോംബോ എന്ന് പറയാൻ കബ്സയുടെ കോംബോ തന്നെയാണ് കേട്ടോ. ടൊമാറ്റോ ചട്നി, അതുപോലെ തന്നെ വൈറ്റ് സോസോ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഫോണിൽ ചാർജ് തീർന്നു പോയതുകൊണ്ട് ബാക്കി വിളമ്പുന്നതും കാര്യങ്ങളൊന്നും ഞാൻ അധികം വീഡിയോസും ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല. ഇതിനെ ജസ്റ്റ് നേരത്തെ ചിക്കന് മസാല റൈസുമൊക്കെ മസാല ആക്കുന്നതിന് മുന്നേ ഒരു ഫോട്ടോ എടുത്തതായിരുന്നു കേട്ടോ, റൈസിന്റെ മുകളിൽ ചിക്കന് വെച്ചിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും. ഇനി ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് അറിയിക്കുക കേട്ടോ, കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ശരി, thank you, by.